ഇത് മഞ്ഞപ്ര MASS MOTORS എന്നായിരുന്നു നമ്മുടെ Honda Activa വണ്ടി. ഇതിൽ ആദ്യം നമ്മൾ ഫ്രണ്ട് മഡ്ഗാർഡ് മാറാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഫ്രണ്ട് മഡ്ഗാർഡ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വണ്ടി ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയായിരുന്നു. അപ്പോൾ നമുക്ക് ഫോർക്ക് ബെൻഡായിട്ട് ബെൻഡ് ഉണ്ടായിരുന്നു. കറക്റ്റ് ഫോർക്ക് മഡ്ഗാർഡൊന്നും പിടിപ്പിക്കാൻ പറ്റില്ലായിരുന്നു. ഫോർക്കൊക്കെ ബെൻഡായിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫോർക്ക് അസംബ്ലിയൊക്കെ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പഴയ ഫോർക്ക് അസംബ്ലിയും പഴയ മഡ്ഗാർഡും. അപ്പോൾ ആണ് ഫോർക്ക് മഡ്ഗാർഡൊക്കെ ഫുള്ളായിട്ട് തുരുമ്പെടുത്ത് പൊട്ടിയിരിക്കുകയാണ്. അതുപോലെ ഫോർക്ക് അസംബ്ലി ബെൻഡായി അവിടെ അതിൻ്റെ ബോൾട്ട് ചെയ്യണ ഭാഗമൊക്കെ ഫുള്ളായിട്ട് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഫോർക്ക് അസംബ്ലി മാറണം. Front mudguard customer second hand മേടിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതും മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ കുറച്ച് കംപ്ലയിൻസ് ഉണ്ട് ഫ്രണ്ടിൽ. അതിൻ്റെ ഷോക്കപ്പിൻ്റെ ബുഷ്, അതിൻ്റെ ലിങ്ക് ബുഷുകളൊക്കെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഷോക്കപ്പിൻ്റെ ബുഷ്, ലിങ്ക് ബുഷ് അതൊക്കെ മാറ്റുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ബ്രേക്ക് ഷൂ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോക്കപ്പൊക്കെ നമുക്ക് അത് തന്നെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലെ ടയർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, ടയർ മാറ്റുന്നുണ്ട്, ടയർ മാറ്റുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പുതിയ ഫോർക്ക് അസംബ്ലി. അതിൽ നമ്മൾ ആ മഡ്ഗാർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുതിയ fork assembly front mudguard set ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ കോൺസെപ്റ്റൊക്കെയാണ് മാറ്റി കയറ്റേണ്ടത്. പിന്നെ ഒരു ഈ ഒരു ഇൻഡിക്കേറ്റർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി മാറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ബാക്കിൽ ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ ടാങ്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. ടാങ്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് അതിലുണ്ടായിരുന്ന ആകെയുള്ള പെട്രോളാണ് കേട്ടോ ഇത്. ആകെ പത്തിരുന്നൂറ് മില്ലി പെട്രോളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ടാങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുറച്ച് പെട്രോളും കൂടി മേടിച്ച് അടിക്കേണ്ടി വരും കേട്ടോ. ഓക്കെ. പിന്നെ അതിൻ്റെ മൂന്ന് ബ്രേക്കിൻ്റെ കേബിളാണ്. ഫ്രണ്ടിൽ രണ്ട് ബ്രേക്ക് കേബിളും ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതുപോലെ സ്പീഡോമീറ്ററിൻ്റെ കേബിളും പിന്നെ അതുപോലെ ചോക്കിൻ്റെ കേബിളും ഉണ്ടായിട്ടാണ്. അപ്പോൾ ചോക്കിൻ്റെ കേബിളും കൂടി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ചെയ്ത് വരുന്നതിനോടൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.